Hello, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? അപ്പോൾ ഇതാ എൻ്റെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് ഞങ്ങളുടെ 15-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ എന്ന് വേണം മനസ്സിൽ കരുതി ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. വേറൊന്നുമല്ല, ഇന്ന് വലുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല എന്ന് നമുക്കറിയാം. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലേ അല്ല കേട്ടാ. അപ്പോഴേ നമ്മളുടെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലാണുള്ളത്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഞങ്ങൾ പോയ സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതാ ഞങ്ങൾക്ക് രാവിലെ ഒരു സ്ഥലത്ത് പോവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി കണ്ടുപിടിച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കേക്ക് കിട്ടുമെങ്കിൽ കേക്കും കൂടെ മേടിക്കാമെന്നും പറഞ്ഞ് ഒന്ന് അങ്ങനെയൊക്കെ ഉള്ളൊരു തിങ്കിങ്ങിൽ വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഓർഡർ ചെയ്ത്, ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മാഗി മോന് പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് മാഗി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഇതിന്ന് ഇച്ചിരി കഴിച്ച് നോക്കും, ഈ ടേസ്റ്റ് നോക്കെന്ന് പറഞ്ഞതിൻ്റെ ഇതിൽ ഞാൻ എടുത്ത് കഴിക്കുന്നതാണ്. അല്ലാതെ എല്ലാം കൂടെ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഒന്നാമത് എന്താ പറയുക, എനിക്കുള്ള ഐറ്റം വരുന്നതേ ഉള്ളൂ. എനിക്കിവിടെ പോയാലും ഇഷ്ടമുള്ള സാധനമാണ് മസാല ദോശ, നെയ്യ് റോസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കേട്ടോ. പിന്നെ മോക്ക്, അതായത് നമ്മുടെ മറിയക്കുട്ടിക്ക് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാറുമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്ന ആ സെയിം സാധനം റൊട്ടിയുടെ അകത്ത് എന്തോ ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റവും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാത്തിൽ നിന്നും കഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. കാരണം ഏത് ഐറ്റത്തിനാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ ഇന്നലെ കഴിച്ചതിനാണോ അതോ ഇവിടെ നിന്ന് കഴിക്കുന്ന ഈ ഒരു ഐറ്റത്തിനാണോ ടേസ്റ്റ് കൂടുതലെന്ന് അറിയാമല്ലോ. അങ്ങനെ കഴിച്ചതാണ് കേട്ടോ. അതാ ഈ ഒരു ബോക്സിലിരിക്കുന്നത് അച്ചാറാണ്. അതെന്തൊക്കെ അച്ചാറാണെന്ന് പറഞ്ഞാലും അറിയത്തില്ല. എന്തോ ഒരു മിക്സിങ് അച്ചാറാണ്. ബട്ടറുണ്ട്, അതുപോലെ തന്നെ നല്ല കട്ട തൈരുണ്ട് കേട്ടാ. കട്ട തൈര് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. നമ്മൾ വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിച്ച ഒരു ഐറ്റമാണ് ആ കട്ട തൈര്. അത്ര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ കഴിക്കാനായിട്ടുള്ള ഇതിൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് നെയ്യ് ഇങ്ങനെ അല്ലെങ്കിൽ ബട്ടർ ഇങ്ങനെ കഴിക്കുന്നതിനോട് എനിക്ക് വലിയൊരിതില്ല. ബട്ടർ ടച്ച് ചെയ്ത് കഴിക്കുന്നതിന് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ആ തൈര് കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തൈരും കൂട്ടി ഇതിൽ നിന്നും പിച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കുള്ള ദാ മസാല ദോശ കാര്യങ്ങളൊക്കെ എത്തി. ഇക്ക വേറെന്തോ ഒരു ഐറ്റമാണ് കേട്ടാ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കോരിയൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ച്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം കേട്ടാ. അപ്പം എല്ലാത്തിൽ നിന്നൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കുള്ള ഐറ്റം വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആദ്യം വന്നത് അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടാ. അപ്പം അടുത്ത നമ്മുടെ ഐറ്റം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്കും കഴിക്കാമേ. മറിയക്കുട്ടിക്ക് ഇതാ നമ്മൾ പറഞ്ഞത് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നേ. റിഫും അടുത്ത കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ അടുത്ത ഐറ്റത്തിന് വേണ്ടി. എല്ലാവരും കൂടെയാണല്ലോ കഴിച്ചത്. അപ്പം പിന്നെ ഇതാ രണ്ട് പേർക്ക് ഇഡ്ഡലിയാണ് പറഞ്ഞത്. അപ്പോൾ ഇക്കാക്കുള്ളതിൽ നിന്നാണ് കേട്ടോ എനിക്ക് ആദ്യം ഒന്ന് എടുത്തൊരു സ്പൂണിൽ കോരി വായിൽ വെച്ച് തന്നത്.
അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് മറിയക്കുട്ടി ഇതാ അതിൻ്റെ അകത്തുള്ള ക്യാരറ്റൊക്കെ പിച്ചി പിച്ചി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിച്ചി പിച്ചി എടുത്ത് മാറ്റുകയാണ്. അതിൻ്റെ ഭംഗി കൊച്ചിന് ചൂടടിച്ചെന്നാണ് കേട്ടാ തോന്നുന്നത്. സ്ലീവ്ലെസ് ഡ്രസ്സാണല്ലോ ഇട്ടിരുന്നത്. കൈ വെച്ച് തട്ടിയപ്പോഴത്തേക്ക് സാമ്പാറിൻ്റെ ചൂടടിച്ചതായിരിക്കും ഇങ്ങനെ ഇരുന്ന് ആദ്യം ഒന്ന് നോക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇതാ അവൾക്ക് വിശപ്പിനെ അവൾ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടാ. മറിയക്കുട്ടിയൊന്നും കഴിക്കാറൊന്നുമില്ല. കാരണം എടുത്ത് കൊടുത്തിരുന്നാൽ പോലും ഒരു പ്രാവശ്യമൊക്കെ വാ തുറന്നിട്ട് പിന്നെ പറയും വേണ്ടാന്ന് പറയാറാണ്. ആ പിള്ളേരെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇക്ക ഫിനിഷ് ചെയ്ത് തീരാറായപ്പോഴത്തേക്കാണ് കേട്ടാ എൻ്റെ ഐറ്റം എത്തിയത്, മസാല ദോശ. അപ്പം വന്ന് ഞാനത് കഴിച്ചു തുടങ്ങി. ഇക്കടുത്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞില്ല എനിക്ക് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ദാ അതിൽ നമ്മൾ കഴിച്ച് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ഒരു കാര്യത്തിനായിട്ട് ഇങ്ങനെ ഒന്ന് താഴോട്ട് പോകണമായിരുന്നേ. സ്റ്റോറിൻ്റെ താഴെയാണ് ബേക്കറി ഐറ്റംസും കേക്കും കാര്യങ്ങളും എല്ലാം ഒക്കെ വരുന്നത്. താഴത്തെ ഫ്ലോറിലാണ് ബേക്കറി കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ വീണ്ടും നെയ് റോസ്റ്റ് കൊണ്ടുവന്ന്. ഇച്ചിരി ഡിലേ ആണ് കൊണ്ടുവരാനായിട്ട്, കാരണം അവർ കുറച്ച് സ്റ്റാഫ് മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ ഇത്രയും പേരിരുന്നതല്ലേ. അപ്പം പെട്ടെന്ന് ഈ പറയുന്ന കണക്ക് നമുക്ക് വീട്ടിലായാലും ഫുഡ് സെർവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഇച്ചിരി ടൈം എടുക്കൂലേ. അപ്പോൾ ദാ എല്ലാവരും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവിടെ വീണ്ടും വെയിറ്റ് ചെയ്യാനായിട്ടാണ്. വെയിറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം അറിയാമല്ലോ. ഒരു കേക്ക് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഞാനും ഇക്കായും കൂടെ അങ്ങ് താഴോട്ടിറങ്ങിയേനെ. താഴോട്ടിറങ്ങി കേക്ക് വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് ആർക്കും മധുരം വേണ്ട, ക്രീം കേക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ പകരം ക്രീം കേക്കിന് പകരം നമ്മളെന്താ പറയുക, ഒരു പ്ലം കേക്കാണ് കേട്ടാ മേടിച്ചത്. പ്ലം കേക്ക് മേടിച്ച് നേരെ ഇങ്ങ് മുകളിൽ കയറി വന്ന് ആ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ടിരുന്നപ്പോഴത്തേക്കാണ് ദാ ഈ ഒരു സംഭവം കാണുന്നത് താഴെ. പിന്നെ അതിൽ നിന്ന് എന്തായാലും ഒരെണ്ണം കൂടിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പോയി ഒന്ന് നോക്കി. പിന്നെ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഓവർ മധുരം അല്ലേ എന്ന് വിചാരിച്ചത് എല്ലാം കൂടെ മധുരം കഴിക്കണ്ടെന്നുള്ളൊരിതിൽ പിന്നെ അതങ്ങ് വിട്ട് ഞങ്ങൾ വീണ്ടും മുകളിൽ കയറി വന്ന് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇക്ക സർപ്രൈസായിട്ട് എനിക്കൊരു റിങ്ങൊക്കെ ഇട്ട് തന്ന്. അൽഹംദുലില്ലാ, ഞാൻ ഹാപ്പിയായി കേട്ടാ, വേറൊന്നും വേണ്ട, ആ ഒരു മൈൻഡിലായിപ്പോയി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു റിങ് ഇട്ട് തരുമെന്ന്, ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ പ്ലം കേക്ക് ആയിപ്പോയത് അതൊരു കുറവായിട്ട് ആരും കാണണ്ട. ഇപ്പം മിക്കുള്ളവരും മധുരം അധികം കഴിക്കാറില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ പ്ലം കേക്ക് ആക്കിയത്. അതാവുമ്പോൾ എല്ലാവർക്കും കഴിക്കാനും പറ്റും, മിക്കുള്ളവർക്കും ഇഷ്ടമുള്ളൊരു കേക്കുമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ച് ഞാൻ ഇനി വന്നിട്ട് ചെറിയൊരു പ്ലാൻ ഇട്ടതായിരുന്നു. പക്ഷേ പ്ലാനിങ് ഒന്നും നടക്കാതായിപ്പോയി. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ കഴിഞ്ഞു, അടിപൊളിയായി. ആ സമയത്ത് നമ്മൾ നാട്ടിലില്ല, നമ്മൾ വലിയ അടിപൊളിയായിട്ടൊരു എന്താ പറയുക ഒരു ട്രിപ്പിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും.